അത്തോളിയിലെ ഹയർ എലിമെന്ററി സ്കൂളിലേക്ക് നടന്നു പോകുമായിരുന്ന കുട്ടികൾക്കിടയിൽ, ശീലക്കുട പിടിച്ച് നടക്കുന്ന കുട്ടികൾക്കിടയിൽ തൊപ്പിക്കുടയും ചൂടിയിട്ട് ഒരു കുട്ടി സ്കൂളിലേക്ക് നടന്നു പോകുമായിരുന്നു. അതിനിടയ്ക്കിടെ വിടവുകൾ ഉണ്ടാകും ആ തൊപ്പിക്കുടക്ക്. ശീലക്കുട പിടിച്ച് സ്കൂളിലേക്ക് നടന്നു പോകുന്ന കുട്ടികളൊക്കെ മഴക്കാലത്തും മഴ നനയാതെ സുരക്ഷിതമായി പള്ളിക്കൂടത്തിലേക്ക് കയറിപ്പോകുമ്പോ ധരിച്ചിരുന്ന വസ്ത്രം നനയുമായിരുന്നു മുഹമ്മദ് കോയയുടേത്. കയ്യിലുള്ള പുസ്തകം നനയുമായിരുന്നു. കുട്ടികൾ ചോദിക്കും, മുഹമ്മദ് കോയ, നിന്റെ ഉപ്പാനോടൊരു ശീലക്കുട വാങ്ങിത്തരാൻ പറഞ്ഞൂടെ എന്ന്. കഴിയുമായിരുന്നില്ല. മുഹമ്മദ് കോയയുടെ ഉപ്പയായ ആലി മുസ്ലിയാരുടെ കയ്യിൽ അന്ന് ശീലക്കുട വാങ്ങാൻ ചെലവാക്കേണ്ടിയിരുന്ന അഞ്ച് പൈസ പോലും ഉണ്ടായിരുന്നില്ല. അഞ്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി അരി വാങ്ങി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഞ്ഞിവെള്ളം കൊടുക്കായിരുന്നു മുഹമ്മദ് കോയക്ക്. കഴിവില്ലായിരുന്നു ആലി മുസ്ലിയാർക്ക്. തൊപ്പിക്കുട വെച്ച് സ്കൂളിലേക്ക് നടന്നുപോയി മുഹമ്മദ് കോയ എന്ന കുട്ടി പഠിച്ചു. ചന്ദ്രികയിൽ എഴുതി തുടങ്ങി. പരിഹാസങ്ങൾക്ക് നടുവിലൂടെ എല്ലാത്തിനും പ്രതിരോധം തീർത്ത് നടന്നു. അവസാനം ലീഗുകാർ അഭിമാനത്തോടെ നമ്മളെ ചരിത്ര നിമിഷത്തെ ഇന്നും നെഞ്ചേറ്റുന്നവരാൻ കേരളത്തിന് ഇനി ആര് മുഖ്യമന്ത്രി പദം അലങ്കരിക്കുമെന്ന ചോദ്യത്തിന് ലീഗ് കൊടുത്ത ഉത്തരം, ഒരു വാർഡ് മെമ്പർ പോലും നിങ്ങളുടെ പാർട്ടിക്കുണ്ടാകില്ല എന്ന് പരിഹസിച്ച അതേ സമൂഹത്തിന്റെ നടുവിലൂടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് നടന്നു പോയില്ലേ നമ്മുടെ നേതാവ്? തൊപ്പി വെച്ച് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഈ സംസ്ഥാനത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് സി എച്ച് മുഹമ്മദ് കോയക്ക് പറയാൻ ആത്മധൈര്യം കൊടുത്ത കൊടിയേതെന്ന് ആയിരം തവണ ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കണം. ആ പാറിക്കളിക്കുന്ന ഹരിത പതാകയുണ്ടല്ലോ, സി എച്ചിന് ആത്മധൈര്യം കൊടുത്തത് ആ പതാകയാണ്. സി എച്ചിന് ആത്മധൈര്യം കൊടുത്തത് മുസ്ലിം ലീഗിന്റെ ആശയമാണ്. അത്തോളിയിലെ ഹയർ എലിമെന്ററി സ്കൂളിലേക്ക് നടന്നു പോകുമായിരുന്ന കുട്ടികൾക്കിടയിൽ, ശീലക്കുട പിടിച്ച് നടക്കുന്ന കുട്ടികൾക്കിടയിൽ തൊപ്പിക്കുടയും ചൂടിയിട്ട് ഒരു കുട്ടി സ്കൂളിലേക്ക് നടന്നു പോകുമായിരുന്നു. അതിനിടയ്ക്കിടെ വിടവുകൾ ഉണ്ടാകും ആ തൊപ്പിക്കുടക്ക്. ശീലക്കുട പിടിച്ച് സ്കൂളിലേക്ക് നടന്നു പോകുന്ന കുട്ടികളൊക്കെ മഴക്കാലത്തും മഴ നനയാതെ സുരക്ഷിതമായി പള്ളിക്കൂടത്തിലേക്ക് കയറിപ്പോകുമ്പോ ധരിച്ചിരുന്ന വസ്ത്രം നനയുമായിരുന്നു മുഹമ്മദ് കോയയുടേത്. കയ്യിലുള്ള പുസ്തകം നനയുമായിരുന്നു. കുട്ടികൾ ചോദിക്കും, മുഹമ്മദ് കോയ, നിന്റെ ഉപ്പാനോടൊരു ശീലക്കുട വാങ്ങിത്തരാൻ പറഞ്ഞൂടെ എന്ന്. കഴിയുമായിരുന്നില്ല. മുഹമ്മദ് കോയയുടെ ഉപ്പയായ ആലി മുസ്ലിയാരുടെ കയ്യിൽ അന്ന് ശീലക്കുട വാങ്ങാൻ ചെലവാക്കേണ്ടിയിരുന്ന അഞ്ച് പൈസ പോലും ഉണ്ടായിരുന്നില്ല. അഞ്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി അരി വാങ്ങി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഞ്ഞിവെള്ളം കൊടുക്കായിരുന്നു മുഹമ്മദ് കോയക്ക്. കഴിവില്ലായിരുന്നു ആലി മുസ്ലിയാർക്ക്. തൊപ്പിക്കുട വെച്ച് സ്കൂളിലേക്ക് നടന്നുപോയി മുഹമ്മദ് കോയ എന്ന കുട്ടി പഠിച്ചു. ചന്ദ്രികയിൽ എഴുതി തുടങ്ങി. പരിഹാസങ്ങൾക്ക് നടുവിലൂടെ എല്ലാത്തിനും പ്രതിരോധം തീർത്ത് നടന്നു. അവസാനം ലീഗുകാർ അഭിമാനത്തോടെ നമ്മളെ ചരിത്ര നിമിഷത്തെ ഇന്നും നെഞ്ചേറ്റുന്നവരാൻ കേരളത്തിന് ഇനി ആര് മുഖ്യമന്ത്രി പദം അലങ്കരിക്കുമെന്ന ചോദ്യത്തിന് ലീഗ് കൊടുത്ത ഉത്തരം, അല്ലേ, ഒരു വാർഡ് മെമ്പർ പോലും നിങ്ങളുടെ പാർട്ടിക്കുണ്ടാകില്ല എന്ന് പരിഹസിച്ച അതേ സമൂഹത്തിന്റെ നടുവിലൂടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് നടന്നു പോയില്ലേ നമ്മുടെ നേതാവ്? തൊപ്പി വെച്ച് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഈ സംസ്ഥാനത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് സി എച്ച് മുഹമ്മദ് കോയക്ക് പറയാൻ ആത്മധൈര്യം കൊടുത്ത കൊടിയേതെന്ന് ആയിരം തവണ ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കണം. ആ പാറിക്കളിക്കുന്ന ഹരിത പതാകയുണ്ടല്ലോ, സി എച്ചിന് ആത്മധൈര്യം കൊടുത്തത് ആ പതാകയാണ്. സി എച്ചിന് ആത്മധൈര്യം കൊടുത്തത് മുസ്ലിം ലീഗിന്റെ ആശയമാണ്.